പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ധർമ്മൻ. വിവാഹ ചടങ്ങുകൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് ധർമ്മനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ അതിഥികൾ എത്തുന്നത്. ഇതോടെ ധർമ്മനൊന്ന് പ്രതിസന്ധിയിലാവുകയാണ്. പഴയകാല കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് ധർമ്മന് ഓർമ്മ വരികയും വീണ്ടും തൻ്റെ വിവാഹം മുടങ്ങുമോ എന്ന് ധർമ്മൻ ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ധർമ്മന്റെ അടുത്തേക്ക് എത്തുകയാണ് ഇപ്പോൾ ബാലനും കൂട്ടരും. ധർമ്മം പേടിക്കുന്നത് പോലെ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ധർമ്മന് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. ഇതോടെ ധർമ്മന് വീണ്ടും കോൺഫിഡൻസ് ഉണ്ടാകുന്നു. ധർമ്മൻ ഇതോടെ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഒടുവിൽ ധർമ്മൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കുടുംബജീവിതത്തിലേക്ക് ധർമ്മൻ നടന്നു കയറുകയാണ്. പുതിയൊരു ജീവിതം ഇതോടെ ധർമ്മന് ഉണ്ടാവുകയും ചെയ്യുന്നു. മാറ്റങ്ങൾ ധർമ്മന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ. Do like, share and subscribe.